എഴുപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മ അനുഭവം പറഞ്ഞാൽ നിങ്ങളോട് പെട്ടെന്ന് തന്നെ പറയണ്ടേ, ഗോമതി പിള്ള അമ്മയാണ് അനുഭവം പറഞ്ഞത്, കൃഷ്ണാനുഭവം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ടയ്ക്കൽ ചികിത്സയിൽ കഴിയുന്ന അനന്തരവനെ കാണാൻ അനിയത്തിയുടെ കൂടെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഒന്ന് ഗുരുവായൂരിൽ കയറിയാലോ എന്നൊരാഗ്രഹം. അങ്ങനെ ഒട്ടും അമാന്തിക്കാതെ ഗുരുവായൂരിലോട്ട് പോയി. ഗുരുവായൂരിലോട്ട് പോയിട്ട് ദർശനമൊക്കെ നടത്തി. അങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ രണ്ടാമത്തെ നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരേണ്ടത്. ട്രെയിൻ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ അവരെത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്സ്റ്റെയറൊക്കെ കയറി അവിടെ എത്തുമ്പോഴേക്കും ട്രെയിന് പോകാനുള്ള വിസിൽ ഊതാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. ഭഗവാനെ എന്നൊരൊറ്റ വിളിയാണ്. ആ വിളിയിൽ ആ ലോക്കോ പൈലറ്റാണോ ആരാ കേട്ടത് എന്നറിയില്ല. ട്രെയിൻ അതാ അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ട്രെയിൻ നിന്ന് അതിൽ കയറി വീട്ടിൽ തിരിച്ചെത്തിയ ആ ഒരു സന്തോഷം, ഭഗവാനെ ഒന്ന് ഒരു നിമിഷം വിളിച്ചപ്പോഴുള്ള സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങളോട് അതേപടി പങ്കുവയ്ക്കുകയാണ്. അമ്മയ്ക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരാണ്. പിന്നെ തൃമധുരം ചാനലിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, കൃഷ്ണാനുഭവങ്ങളാണ് പറയുന്നത്. വാട്സപ്പ് ചാനലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം കോൺടെസ്റ്റ് ഉണ്ട്, സമ്മാനം കൃഷ്ണ വിഗ്രഹവും അങ്ങനെ പല വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഉച്ചപൂജാലങ്കാരം പറയുന്നവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ബട്ടണിലൂടെ കടന്നു വരിക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.